എന്നും പുതുമകൾ സമ്മാനിച്ചുകൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കുറവിൽ വിസ്മയം തീർക്കുന്ന സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തിരുവില്വാമലയിൽ വാഹനാപകടം. വടക്കാഞ്ചേരി സ്വദേശികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ട് യാത്രക്കാർക്ക് നിസാര പരിക്കേറ്റു. ഇവരെ തിരുവില്വാമല ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിരുവില്വാമല ഭാഗത്തുനിന്ന് കുത്താമ്പുള്ളി ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും തുടർന്ന് മരത്തിൽ ഇടിച്ചു നിർത്തുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിന്റെ മുൻവശം ഭാഗികമായി തകർന്നു.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, തിരുവില്വാമല. 9048052480.